മുമ്പെങ്ങുമില്ലാത്ത വിധം ആത്മവിശ്വാസത്തോടുകൂടി മുന്നൊരുക്കത്തോടുകൂടി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് കേരളത്തിലെ കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ആദ്യപടി എന്നോണം നേരത്തെ തന്നെ പൂർത്തിയാക്കിയ നിയോജക മണ്ഡലം തല കൺവെൻഷനുകൾ. പക്ഷേ അതിനുശേഷമാണ് ശബരിമല വിഷയം ഏറ്റവും സജീവമായി വന്നത്. ഈ ശബരിമല വിഷയത്തിൽ UDFന് കോൺഗ്രസിന് പൊതുവെ തിരിച്ചടിയുണ്ടാകും എന്നുള്ള പൊതു വിലയിരുത്തലുകൾ വരുന്നു. BJP Hindu സമൂഹത്തെ ഒന്നടങ്കം കൂടെ നിർത്തുകയും NSSൻ്റെ നിലപാട് BJPക്ക് അനുകൂലമായി വരികയൊക്കെ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ആ ഇടത്ത് നിന്ന് അങ്ങനെയല്ല യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയാൻ കോൺഗ്രസിന് കരുത്തു പകർന്ന ഒന്നാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. കോൺഗ്രസ് അപ്പാടെ ഇല്ലാതായി പോകും എന്ന് കരുതിയിടത്ത് നിന്ന് തെക്കൻ കേരളത്തിലടക്കം കോൺഗ്രസിന് ശക്തമായ വേരോട്ടം, സാന്നിധ്യം ഉറപ്പിക്കാൻ ആ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സഹായകരമായി എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയിൽ 3 സീറ്റിൽ 2 എണ്ണം അത് സ്വന്തമാക്കാൻ സാധിച്ചത്, അതിൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു സീറ്റിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ സാധിച്ചത്, ഒപ്പം കൊല്ലം ജില്ലയിലെ വിളക്കുടിയിൽ ജയിക്കാൻ സാധിച്ചത്, അത് 28 വർഷമായി CPMൻ്റെ കയ്യിലിരുന്ന സീറ്റായിരുന്നു, അത് നേടിയെടുക്കാൻ സാധിച്ചത്. ഒപ്പം പത്തനംതിട്ടയിലടക്കം അവിടെ വിമതനാണ് പത്തനംതിട്ട നഗരസഭയിലെ ഒരു സീറ്റിൽ വിജയിച്ചതെങ്കിലും അവിടെയും ശ്രദ്ധേയമായ പോരാട്ടം കാഴ്ചവെക്കാൻ സാധിച്ചത്. BJPക്ക് അവിടെ വലിയ വേരോട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളത്, അതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങളാണ്. ആലപ്പുഴ ജില്ലയിലെ 2 സീറ്റുകൾ BJPക്ക് മുന്നിൽ അടിയറ വയ്ക്കേണ്ടി വന്നു എങ്കിൽ പോലും അതൊരു വലിയ ദുസ്സൂചനയായി കോൺഗ്രസ് കാണുന്നില്ല. കാരണം പരിശ്രമിച്ചാൽ കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴുമുള്ളത്. കേരളത്തിലെ ഹിന്ദു സമൂഹവും NSSും ഒന്നും അങ്ങനെ അപ്പാടെ BJPയോടൊപ്പം പോയിട്ടില്ല എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ ആയി കോൺഗ്രസ് ഇതിനെ കാണുകയും ചെയ്യുന്നു. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ BJPക്ക് ബദലായി ദേശീയ തലത്തിൽ കോൺഗ്രസ് വളരുകയാണ്, രാഹുൽ ഗാന്ധി അത്തരത്തിലൊരു സാന്നിധ്യമായി മാറുകയാണ് എന്നുള്ള ബോധ്യം കോൺഗ്രസിന് കൃത്യമായുണ്ട്. അത് ജനങ്ങൾക്കുമുണ്ടാകും എന്ന് കോൺഗ്രസ് കരുതുന്നു. അതുകൊണ്ടാണ് പാർട്ടിയുടെ അടിസ്ഥാന തലം മുതലുള്ള പുനഃസംഘടനാ പരിപാടികളിൽ വലിയ വിജയമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പാർട്ടി വിശ്വസിക്കുന്നത്. ബൂത്ത് തല പുനഃസംഘടന 75% പൂർത്തിയായി കഴിഞ്ഞു. ചുരുക്കം ചില ഇടങ്ങളിൽ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. മണ്ഡലം കമ്മിറ്റികൾ നേരത്തെ തന്നെ രണ്ടായി വിഭജിച്ച് അതിനെല്ലാം പുതിയ ചുമതലക്കാർ വരികയും ചെയ്തു. ആ പുതിയ മണ്ഡലം പ്രസിഡന്റുമാരുടെ മേഖലാതല കൺവെൻഷനുകൾ ഡിസംബർ 7, 8, 9 തീയതികളിലായി നടക്കുകയാണ്, തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടും വെച്ച്. അതിന് പിന്നാലെ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കൂടി വന്നതിന് ശേഷം അവിടെയൊക്കെ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഉള്ളത്. ആ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി വന്നതിന് ശേഷം 24,000 ബൂത്ത് കമ്മിറ്റികളുടെ പുനഃസംഘടിപ്പിക്കപ്പെട്ട ഭാരവാഹികളുടെ മഹാറാലി എറണാകുളത്ത് വെച്ച് നടത്താൻ കോൺഗ്രസ് തീരുമാനിക്കുകയാണ്. അതിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുമെന്നാണ് അറിയിപ്പ്. അപ്പോൾ ഈ 24,000 ബൂത്ത് കമ്മിറ്റികളുടെയും വൈസ് പ്രസിഡന്റുമാർ വനിതകളാണ്. അപ്പോൾ ഈ സ്ത്രീകളെല്ലാവരും ഒന്നടങ്കം ഇപ്പോൾ ഈ ശബരിമല വിഷയമൊക്കെ വന്നതോടുകൂടി BJPയോടൊപ്പമാണ് എന്ന് പറയുന്നതിനുള്ള ഒരു മറുപടി കൂടിയായി ഈ 24,000 വൈസ് പ്രസിഡന്റുമാർ ബൂത്ത് കമ്മിറ്റികളിൽ നിന്ന് വരുന്നു. അടിസ്ഥാന തലത്തിൽ പ്രവർത്തിക്കാൻ വനിതകളെ സജീവമാക്കി രംഗത്തിറക്കാൻ കോൺഗ്രസ് കണ്ടുവച്ച ആ ഒരു വലിയ ആശയം അത് വിജയകരമായി മാറുന്നു എന്ന് തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ മഹാറാലിയിൽ പങ്കെടുക്കാൻ പോകുന്ന 24,000 വനിതകൾ. അങ്ങനെ പാർട്ടിയെ ഡിസംബർ മാസത്തിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വലിയ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ ഈ മഹാറാലിയെ മാറ്റാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സജീവമായി രംഗത്തിറങ്ങുക എന്നുള്ളത്. നേരത്തെ തന്നെ UDFന്റെ നിയോജക മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കിയിരുന്നതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മാറിയതുകൊണ്ട് തന്നെ ഇനി ഒന്നേന്ന് അക്കാര്യങ്ങൾ കൂടി വിശദീകരിച്ചുകൊണ്ടുള്ള ആ നിലപാട് കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് നടത്തേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാൾ വലിയ നേട്ടം, ഒരു വേള 18 സീറ്റുകൾ വരെ നേടാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഇപ്പോൾ UDF കേന്ദ്രങ്ങൾക്കുണ്ട്. അത്തരത്തിൽ നല്ല പോരാട്ടം നടത്തിയാൽ, നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനായാൽ, സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി നിശ്ചയിച്ച് പോരാട്ടത്തിന് ഇറങ്ങാനായാൽ വലിയ നേട്ടമുണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരം നിലനിൽക്കുന്നത് കേരളത്തിലും അത് ഗുണകരമാകും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് UDF ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിന് അടിസ്ഥാനപരമായ മുന്നൊരുക്കങ്ങൾ പാർട്ടിയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങി അത് വിജയകരമായി പോകുന്നു എന്നുള്ളതാണ് ഈ ശരിക്കും ഈ പുറമേ കാണുന്നതിനപ്പുറത്തേക്ക് അടിയിൽ കൂടി വളരെ കൃത്യമായി പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ ബലപ്പെടുത്തിക്കൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയായിരുന്നു. അതുവഴി പാർട്ടിയെ ശക്തിപ്പെടുത്തുക, അങ്ങനെ ശക്തിപ്പെടുത്തുന്നത് വഴി അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൂടി പ്രതിഫലിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വിജയം കാണും എന്ന് ഇപ്പോഴും കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം വിശ്വസിക്കുന്നു.